Hello guys, welcome to our YouTube channel.
ഇന്ന് ഞാൻ സിമ്പിളായിട്ടൊരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ബോൺലെസ് ചിക്കൻ ഒരു പീസ് എടുത്ത് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ ബോൺലെസ് ചിക്കനിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം സവാള എന്നിവ ചെറുതായി അരിഞ്ഞ് അതിലേക്കിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ക്രഷ്ഡ് ചില്ലി, പിന്നെ ഒരല്പം ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നു. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് നന്നായി കുഴച്ചെടുക്കുന്നു. കുഴച്ച് നമ്മുടെ മിക്സ് ഈ രൂപത്തിലാക്കിയെടുത്തു. അതിനുശേഷം ഒരു പാൻ പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നന്നായി ചൂടാവാൻ വയ്ക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ മിക്സിനെ ചെറിയ ഉരുളകളാക്കി കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തെടുക്കുന്നു. അങ്ങനെ എല്ലാം നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് ഓരോന്നായി നമ്മുടെ പാൻ പാത്രത്തിലേക്കിട്ട് പൊരിച്ചെടുക്കാം.
ഒരു ഭാഗം നല്ല ബ്രൗൺ കളർ ആയതിനു ശേഷം
തിരിച്ചിട്ട് മറുപുറവും നന്നായി കുക്ക് ചെയ്തെടുക്കുക. അതായത് ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ അടുപ്പത്ത് വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. വൈകുന്നേരത്തെ ചായക്കൊപ്പം നമുക്കൊരു സ്നാക്സായിട്ട് ഇത് ഉപയോഗിക്കാൻ, ചൂടോടെ കഴിക്കാൻ നല്ലതാണ്. ബാക്കിയുള്ള കട്ട്ലറ്റുകളും ഓരോന്നായി എണ്ണയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കട്ട്ലറ്റുകളെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനിയൊരു പാത്രത്തിലിട്ട് സെർവ് ചെയ്യാം. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒഴിച്ച് നമുക്ക് ചായക്കൊപ്പം കഴിക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്.